വിവാദമായ അജ്മീർ പീഡനക്കേസിലെ 6 പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ നൽകി സുപ്രീം കോടതി. 32 വർഷങ്ങൾക്ക് ശേഷമാണ് കേസിൽ വിധി പറയുന്നത്. നൂറോളം പെൺകുട്ടികളെ പീഡിപ്പിച്ചവരിൽ പ്രശസ്തമായ അജ്മീർ ദർഗയിലെ ഖാദിമാരുമായി ബന്ധമുള്ളവരുമുണ്ട്.
1992-ൽ ദൈനിക് നവജ്യോതി എന്ന പത്രത്തിലെ മാധ്യമപ്രവർത്തകനായ സന്തോഷ് ഗുപ്തയാണ് അജ്മീർ പീഡനം പുറം ലോകത്തെ അറിയിച്ചത്. അജ്മീറിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും നൂറോളം പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നതായി അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. ഒരു പെൺകുട്ടിയുടെ ചിത്രം ഫോട്ടോ ലാബിൽ നിന്നും ചോർന്ന് സന്തോഷ് ഗുപ്തയുടെ കയ്യിലെത്തിയതോടെയാണ് സംഭവത്തിന് പിന്നിലെ ഇരുണ്ട സത്യങ്ങൾ ചുരുൾനിവരുന്നത്. വലിയ നേതാക്കളുടെ മക്കളും ബ്ലാക്ക്മെയിലിംഗിന്റെ ഇരയാണ് എന്ന തലക്കെട്ടോടെയാണ് സന്തോഷ് ഗുപ്ത വാർത്ത പ്രസിദ്ധീകരിച്ചത്. 17 മുതൽ 20 വയസ്സുവരെയുള്ള 100-ലധികം പെൺകുട്ടികൾ സെക്സ് റാക്കറ്റിൽ ഇരയാക്കപ്പെട്ടിരുന്നു. അജ്മീറിന്റെ വിവിധ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന പെൺകുട്ടികളെ പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതായും ഗുപ്തയുടെ റിപ്പോർട്ടിൽ പറയുന്നു. സ്ഥിതിഗതികൾ വഷളായതോടെ അന്നത്തെ രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭൈറോൺ സിംഗ് ഷെഖാവത്ത് പ്രതികളെ വെറുതെ വിടരുതെന്ന് നിർദ്ദേശം നൽകി. എന്നാൽ നടപടികളൊന്നും ഉണ്ടാകാത്തതിനെ തുടർന്ന് സന്തോഷ് ഗുപ്ത നിരന്തരം വാർത്തകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്നു. വിശദമായ അന്വേഷണത്തിന് ശേഷം 18 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രശസ്തമായ അജ്മീർ ദർഗയിലെ ഖാദിമാരുടെ അടുത്ത ബന്ധുക്കളും പ്രതിപട്ടികയിലുണ്ടായിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് പീഡനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ജനങ്ങളിലേക്കെത്തുകയും നഗരം സംഘർഷഭരിതമാവുകയും ചെയ്തു. സ്കൂൾ കുട്ടികളെ കുടുക്കി നഗ്ന ഫോട്ടോകളെടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്തതിനു ശേഷം കുട്ടികളെ പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. 1998-ൽ സെഷൻസ് കോടതി 8 പേർക്ക് ജീവപര്യന്തം വിധിച്ചു. എന്നാൽ രാജസ്ഥാൻ കോടതി 4 പേരെ കുറ്റവിമുക്തരാക്കി. 2003-ൽ പ്രതികളായ മറ്റ് 4 പേരുടെ ജീവപര്യന്തം തടവ് 10 വർഷമായി കുറച്ചു. വിചാരണയ്ക്കിടെ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികൾ തമ്മിൽ തർക്കമുണ്ടായി. 100-ൽ പരം പെൺകുട്ടികൾ ഇരകളാണെങ്കിലും കുറച്ചുപേർ മാത്രമാണ് മൊഴികളിൽ ഉറച്ചുനിന്നത്. ഇന്ന് ആ പെൺകുട്ടികളിൽ പലരും അമ്മയും അമ്മൂമ്മയുമൊക്കെ ആയിരിക്കുന്നു. വൈകി വരുന്ന നീതി നീതി നിഷേധം തന്നെയാണെന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് അജ്മീർ പീഡനക്കേസ്. Anupriya Raj, national desk, Keralavision news.